രാത്രി പുള്ളിയിലെ വീട്ടിൽ നിന്നും മഞ്ജുവിനെ ഇറക്കിക്കൊണ്ടുവന്നതായിരുന്നു. രാവിലെയായിരുന്നു കല്യാണം എന്ന് ലാൽ ജോസ് പറയുന്നു. വിവാഹശേഷം സിനിമയിൽ നിന്നും manju ഇടവേളയെടുക്കുകയും ചെയ്തു. ഇവരുടെ പ്രണയത്തെക്കുറിച്ചും ഒളിച്ചോട്ടത്തെക്കുറിച്ചും dileep ഇന്റെ സുഹൃത്തും സംവിധായകനുമായ ലാൽ ജോസ് സംസാരിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. malayalam ത്തിലെ ഏറ്റവും നല്ല താരജോഡികളായിരുന്നു നടൻ dileep ഉം നടി manju വാര്യറും. സ്ക്രീനിലെ ഇവരുടെ കെമിസ്ട്രി ജീവിതത്തിലേക്ക് കൂടി പകർത്തിയപ്പോൾ ആരാധകർക്ക് സന്തോഷം ഇരട്ടിയായി. ഒരുമിച്ച് അഭിനയിച്ച സിനിമയുടെ കാലത്ത് തുടങ്ങിയ ഇവരുടെ പ്രണയം പിന്നീട് അത് വിവാഹത്തിൽ കലാശിക്കുകയായിരുന്നു. സിനിമയിൽ manju വാര്യർ തിളങ്ങി നിൽക്കുന്ന സമയമായിരുന്നു അത്. അന്ന് dileep തുടക്കക്കാരൻ മാത്രമായിരുന്നു സിനിമയിൽ. ആ സമയത്താണ് manju വാര്യർ dileep ഇനെ വിവാഹം ചെയ്യുന്നത്. വിവാഹശേഷം manju സിനിമയിൽ നിന്നും ഇടവേള എടുക്കുകയും ചെയ്തു. ഇരുവരുടെയും പ്രണയത്തെക്കുറിച്ചും ഒളിച്ചോട്ടത്തെക്കുറിച്ചും വിവാഹത്തെ വിവാഹത്തെക്കുറിച്ചും dileep ഇന്റെ സുഹൃത്തും സംവിധായകനുമായ ലാൽ ജോസ് സംസാരിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ ആരാ dileep manju ആരാധകരിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. ഞങ്ങൾ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമ ചെയ്യാൻ തീരുമാനിക്കുന്നതിനിടയിലായിരുന്നു dileep പെട്ടെന്ന് തന്നെ മഞ്ജുവിനെ വിവാഹം ചെയ്യണം എന്നൊരു തീരുമാനത്തിലെത്തിയത്. dileep ഞങ്ങളെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. മഞ്ജുവിനെ പുള്ളിയിലുള്ള വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ടുവരികയായിരുന്നു. പിറ്റേന്ന് രാവിലെയായിരുന്നു കല്യാണം. dileep ഇന്റെ വീട്ടിനടുത്തുള്ള ആലുവ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കല്യാണം. ആ സമയത്ത് dileep ഇന്റെ അടുത്ത സുഹൃത്തുക്കളായ ഞാനും ബിജു മേനോനും കലാഭവൻ മണിയും ആയിരുന്നു കൂടെയുണ്ടായിരുന്നത് എന്ന് ലാൽ ജോസ് പറയുന്നു. വിവാഹം കഴിഞ്ഞ് പിന്നീടുള്ള കഥ എല്ലാവർക്കും അറിയുന്നതല്ലേ എന്നാണ് ലാൽ ജോസ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഒക്ടോബർ ഇരുപതിനായിരുന്നു മഞ്ജുവിന്റെയും dileep ഇന്റെയും വിവാഹം. പതിനേഴ് വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം ഇരുവരും രണ്ടായിരത്തി പതിനഞ്ചിൽ വേർപിരിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടേതായ കമൻറ്റുകൾ എഴുതി അറിയിക്കുക.